സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
ബലിപെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷ ദിനങ്ങൾ കഴിഞ്ഞിട്ടും കോഴി മത്സ്യ വിപണികളിൽ പൊള്ളും വില തുടരുന്നു. ട്രോളിംഗ് നിരോധനവും ഫാമുകളിലെ കോഴി ഉൽപാദനം കുറഞ്ഞതുമാണ് വില വർദ്ധിക്കാൻ കാരണം. വരും ദിവസങ്ങളിൽ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്ന് കച്ചവടക്കാർ പറയുന്നു.
സാധാരണക്കാരന്റെ കുടുംബ ബജറ്റിനെ താളം തെറ്റിച്ചുകൊണ്ട് ഓരോ ദിവസവും മീൻവിലയിൽ ഏറ്റക്കുറച്ചിൽ ഉണ്ടാകുന്നുണ്ട്. 3 ദിവസം മുൻപ് ഒരു കിലോ അയലയ്ക്ക് 240 മുതൽ 350 രൂപ വരെ വിലയുണ്ടായിരുന്നു. മത്തിക്ക് 240 മുതൽ 280 രൂപ വരെയും. ട്രോളിംഗ് നിരോധനം കൂടി നിലവിൽ വന്നതോടെ വില ഇനിയും വർദ്ധിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ചിക്കൻ കിലോയ്ക്ക് 30 രൂപയോളമാണ് വർദ്ധിച്ചത്. കിലോയ്ക്ക് 100, 110 രൂപയ്ക്ക് ലഭിച്ചിരുന്ന കോഴിയിറച്ചിക്ക് പലയിടത്തും 150 രൂപ വരെയായി. ഫാമുകളിലെ കോഴി ഉൽപാദനം കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ കാരണമാകുന്നത്. ചൂടുകാലത്ത് ഫാമുകളിലെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങിയതും വില വർധനവിന് കാരണമായി പറയപ്പെടുന്നു. കർണാടക, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കോഴിയുടെ വരവ് കുറഞ്ഞതും വില ഉയരാൻ കാരണമായി. വരും ദിവസങ്ങളിൽ കോഴി മത്സ്യവിപണികളിൽ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.